4to4 എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ ചെയ്തോളിട്ടാ, ഒരുപാട് വീഡിയോസ് ഇനിയും വരാനുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ അരീക്കാട് പാടത്ത് ഞാറ് നടൽ ഉത്സവമാണ്. അപ്പൊ അതിന്റെ വീഡിയോസ് ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
মজা লেগেছে ভাতারের ভাত খাবো না মা বাবাকে।
ടീച്ചർക്ക് അറിയാത്ത പാട്ടുണ്ടാവില്ലോ. ടീച്ചർ
ടീച്ചർക്ക് കൊയ്ത്ത് പാട്ട് അറിയുള്ളൂ.
ഞാൻ ഹിന്ദി പാടാൻ പറയും, അതായത് നടക്കട്ടെ.
താനാളൂർ ഗ്രാമപഞ്ചായത്തിൽ അരീക്കാട് പാടശേഖരത്തിൽ 50 ഏക്കറിലധികം സ്ഥലത്ത് ഇവിടുത്തെ കർഷകർ വിത്ത് ഇറക്കുകയാണ്. ഇന്ന് അതിൻ്റെ നടീൽ ഉത്സവമാണ് ആരംഭിച്ചിട്ടുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്. കർഷകർ ഇത്രമാത്രം ഊർജ്ജസ്വലതയോടെ കൂടി കഴിഞ്ഞ 3-4 വർഷമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ ഏക്കർ കണക്കിന് 100 ഏക്കറോളം സ്ഥലത്ത് കൃഷി ചെയ്തു വരുന്നുണ്ട്. അത് ഞങ്ങൾക്ക് അഭിമാനമാണ്. കാരണം കൃഷി ഏറ്റവും അന്യം നിന്ന് പോകുന്ന കാലത്താണ് നമ്മൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ paadam എന്ന് പറയുന്നത് കേവലം നെല്ലുണ്ടാക്കുന്ന സ്ഥലമോ നെല്ലോ വൈക്കോലോ ഉണ്ടാകുന്ന സ്ഥലമല്ല, അതൊരു ജലസംഭരണിയാണ്. അപ്പോൾ ജലസംഭരണി നഷ്ടപ്പെടുന്നത് നമ്മളുടെ ജീവനെ തന്നെ, നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് കർഷകരെയും കൃഷിയെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് പഞ്ചായത്തിൻ്റെയും അതുപോലെ ഭരണസമിതിയുടെയൊക്കെ വലിയ ഉത്തരവാദിത്തമാണ്. വളരെയധികം സന്തോഷം ഉണ്ട്. ഇതിനെ മുന്നിട്ടിറങ്ങിയ യുവാക്കളായ കർഷകരെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ അരീക്കാട് പാടശേഖരത്ത് ഇന്ന് മുണ്ടകൻ കൃഷി നടീൽ ഉത്സവമാണ്. 50 ഏക്കറോളം വരുന്ന ഈ സ്ഥലത്ത് പല പ്രാവശ്യങ്ങളിലായി തരിച്ചു കിടന്നതൊക്കെ ഒഴിവാക്കി ഈ പ്രദേശത്തെ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ യുവാക്കളായിട്ടുള്ള നല്ല കർഷകർ ഇങ്ങനെ ഒരു തയ്യാറെടുപ്പോടുകൂടി വരികയും കൃഷിഭവന്റെ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും അവർക്ക് ചെയ്യുകയും ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായി ഈ 50 ഏക്കറോളം ഇപ്പോൾ മുണ്ടകൻ കൃഷി പൊന്മണി വിത്ത് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുകയാണ്. ഇതൊരു നല്ല മാതൃകയാണ്. അരീക്കാട് പാടശേഖരത്ത് ഈ യുവാക്കളുടെ കൂട്ടായ്മ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പച്ചക്കറി കൃഷിയും അതോടൊപ്പം തന്നെ മറ്റു പല രൂപത്തിലും പുതിയ തലമുറയെ കാർഷിക വൃത്തിയിലേക്ക് അടുപ്പിക്കുവാനുള്ള ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നത് അഭിനന്ദനാർഹമാണ്. പ്രിയപ്പെട്ട KVയുടെയും കുഞ്ഞിപ്പ മെമ്പറുടെയും ഒക്കെ നേതൃത്വത്തിൽ ഈ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി നടക്കുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. ഇന്ന് 50 ഏക്കറോളം കൃഷിഭൂമി ഇവിടെ പിന്നെ നെൽകൃഷിക്ക് വേണ്ടി അതിന് ഒരുക്കി, നിലമൊരുക്കി ഇന്ന് അതിൻ്റെ വിത്ത് നേരത്തെ പാകിയത് ഞാറ് പറിച്ച് ഇന്ന് ഞാറ് നട്ട് നടീൽ ഉത്സവമായി നടത്തുകയാണ്. തീർച്ചയായും ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന ഈ പ്രദേശത്തെ പാടശേഖര സമിതിയെയും ജനപ്രതിനിധികളെയും ആവശ്യമായ സഹായ സഹകരണങ്ങൾ സമയബന്ധിതമായി ചെയ്യാൻ കഠിനാധ്വാനം നടത്തുന്ന കൃഷി ഓഫീസിനെയും ഓഫീസറെയും ഒക്കെ ഈ സമയത്ത് പ്രത്യേകം അഭിനന്ദിക്കുന്നു. നല്ലപോലെ കൃഷി നോക്കണം, നല്ലപോലെ വിളവെടുക്കാൻ നമുക്ക് കഴിയണം. ആ രീതിയിൽ ഒരു നല്ല ഒരു കൊയ്ത്തുത്സവത്തോടു കൂടെ തന്നെ ഇത് വിളവെടുക്കാൻ നമുക്ക് കഴിയട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും.
താനൂർ ബ്ലോക്കിലെ താനാളൂർ പഞ്ചായത്തിലെ അരീക്കാട് എന്ന സ്ഥലത്ത് 50 ഏക്കറോളം സ്ഥലത്ത് നടീൽ ഉത്സവമാണിന്ന് നടന്നിട്ടുള്ളത്. ഇവിടുത്തെ യുവാക്കളും നമ്മുടെ ഭരണസമിതിയും എല്ലാവരും കൂടി ഒത്തൊരുമയോട് കൂടിയിട്ട് നല്ലൊരു നടീൽ ഉത്സവം നടന്നിട്ടുള്ളത്. അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നത് ആണ് നെല്ലിനും മറ്റുള്ള പച്ചക്കറികൾക്കും. അത് ഇതേപോലെ ബ്ലോക്കിന്റെ കീഴിലുള്ള എല്ലാ പഞ്ചായത്തുകൾക്കും സ്ഥല സൗകര്യത്തിനനുസരിച്ച് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു സംസ്ഥാനങ്ങളെ നമുക്ക് ആശ്രയിക്കേണ്ട ഇത് വരുന്നില്ല. അപ്പൊ നല്ലൊരു സന്തോഷമുണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്.
അരീക്കാട് പാടശേഖര സമിതി ഇന്നിപ്പോൾ 50ഓളം ഏക്കർ ഇവിടെ കൃഷി ഇറക്കുകയാണ്. 2021 ഞാനിവിടെ വരുമ്പോൾ 20 ഏക്കറോളമായിരുന്നു കൃഷി ഉണ്ടായിരുന്നത്. അന്ന് തൊട്ടിട്ട് ഇപ്പം ഇന്ന് മൂന്നാമത്തെ വർഷമാണ്. എല്ലാ വർഷവും തരിശ് നിലം കൃഷി ചെയ്ത് ചെയ്താണ് ഇപ്പം 50 ഏക്കറോളം നമ്മൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ തരിശ് നിലം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ യോജിച്ച മണ്ണല്ലാത്തത് കൊണ്ടാവാം. അല്ലാത്ത പക്ഷം അരീക്കാട് പാടത്ത് തരിശുഭൂമി ഇല്ല എന്ന് പറയാം. അത്രത്തോളം തരിശുഭൂമി നമ്മൾ കൃഷി ചെയ്ത് ചെയ്ത് ഇപ്പോൾ ഏകദേശം 50 ഏക്കറോളം കൃഷി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് കൃഷി ചെയ്യാനായിട്ട് ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും പദ്ധതി വിഹിതങ്ങളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ ഇവർക്ക് വിത്ത് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാണ്ട് തന്നെ കൃഷി വകുപ്പിന്റെ കീഴിൽ നമ്മൾ പാടശേഖരത്തിന് ആവശ്യമായിട്ടുള്ള വിത്തുകൾ, അതുപോലെ തന്നെ SDR എന്ന് പറയുന്ന കമ്പോണന്റിൽ സബ്സിഡി ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വർഷം നമുക്ക് 20 ഹെക്ടറോളം സ്ഥലത്ത് ഡ്രോൺ യൂസ് ചെയ്തിട്ട് സമ്പൂർണ്ണ സ്പ്രേ ചെയ്യാനുള്ള ഒരു സ്കീം ലഭിച്ചിട്ടുണ്ട്. അത് അവർക്ക് ലഭ്യമാകുന്നതാണ്. ഇനി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഭൂ ഉടമകളുണ്ടാവും. നമ്മളിപ്പോൾ സബ്സിഡി ഒക്കെ കൊടുക്കുന്നത് കർഷകർക്കാണ്. ഇനി കൃഷി ചെയ്യാൻ വേണ്ടി വിട്ടുതരുന്ന ഭൂ ഉടമകൾക്ക് റോയൽറ്റി എന്ന് പറയുന്ന സ്കീമിലും അവർക്ക് സബ്സിഡി ലഭിക്കുന്നതാണ്. എല്ലാ പാടശേഖര കമ്മിറ്റി അംഗങ്ങൾക്കും ഭാരവാഹികൾക്കും ഇവിടെ വന്നിട്ടുള്ള ജനപ്രതിനിധികൾക്ക് എല്ലാവർക്കും ഞാൻ ഒരു ആശംസ അർപ്പിക്കുകയാണ്. കാരണം എല്ലാവരുടെയും ഒരു സപ്പോർട്ടോടു കൂടിയാണ് ഇന്ന് നമുക്ക് അരീക്കാട് പാടശേഖരത്ത് നെൽകൃഷി ചെയ്യാനായിട്ട് സാധിച്ചത്.
അരീക്കാട് പാടശേഖരത്ത് അരീക്കാട് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ ഏകദേശം 5 വർഷത്തോളമായി ഇപ്പോൾ കൃഷി നടത്തിപ്പോരുന്നത്. വളരെ കൃത്യമായി കൃഷി വകുപ്പിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ച് എല്ലാ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, പഞ്ചായത്തിൻ്റെ മുഴുവൻ സഹായ സഹകരണത്തോടു കൂടി ഈ കൃഷി രീതി ഇവിടെ അവലംബിച്ച് ചെറുപ്പക്കാരായ ആളുകളെ കൃഷിയിലേക്ക് ആകർഷിക്കുന്ന രൂപത്തിൽ നൂതനമായ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി പിന്നെ ആരംഭിച്ചിട്ടുള്ളത് ഈ വർഷം. അതുപോലെ തന്നെ തുടർന്നും ഇതുപോലെയുള്ള പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടി ത്രിതല പഞ്ചായത്തുകളുടെ സഹായവും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്തവണയും വളരെ നല്ല രൂപത്തിലുള്ള ഒരു കൊയ്ത്തുത്സവം കൂടി നടത്തി ഈ പരിപാടി വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ സഹായ സഹകരണം എല്ലാവരും ചെയ്തു തരണമെന്ന് ഈ പാടശേഖര സമിതിക്ക് വേണ്ടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
নাগের ভাতে বেগুন পোড়া মা মজা লেগেছে। এই একবার মারলি, দুইবার মারলি, কাঁচা কঞ্চিতে। নাগের ভাতে বেগুন পোড়া মা মজা লেগেছে। এ ভাতারের ভাত খাবো না মা বলগা বাবা।
നമ്മളെ കാല് തട്ടി ഇരിക്കുകയുള്ള ഇതില് പ്രസിഡന്റെ കാല് തട്ടിക്കണ ഇതിനുള്ളില് ഇത് കിട്ടണില്ല.
লেব চোখের পলকে আমগরের পয়সা লুটে লেব চোখের পলকে। এ ভাতারের ভাত খাবো না মা বলগা বাবাকে। নাঙের ভাতে বেগুন পোড়া মা মজা লেগেছে। নাঙের ভাতে বেগুন পোড়া মা মজা লেগেছে। এ মাথা বেঁধে দিল খালা বেলের কাঁটাতে। এ মাথা বেঁধে দিল খালা বেলের কাঁটাতে।
নাঙের ভাতে বেগুনে পোড়ামা মজা লেগেছে নাঙের ভাতে।
അരീക്കാട് പാടശേഖര സമിതി ഇത് ആദ്യമായിട്ടല്ല കൃഷി ചെയ്യുന്നത്. ഇതിനു മുമ്പും ബത്തക്ക കൃഷി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് കക്കരി, വെള്ളരി, അങ്ങനെ ഒരുപാട് കൃഷികളോട് നടത്തി. ഈ പ്രാവശ്യം ഒരു പ്രത്യേകത ഉണ്ട്, നമ്മൾ ചെണ്ടുമല്ലി അതുപോലെ തന്നെ ഫ്ലവർ ഷോ ഒക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് റെഡി ആയി കഴിഞ്ഞാൽ ഞാൻ video ഇടും. ആ സമയത്ത് നിങ്ങൾ കാണാനുള്ളവരും ഫോട്ടോ എടുക്കാനുള്ളവർക്ക് വരിക.